എസ്എൻഡിപിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 11-ന് ചേർത്തലയിൽ മഹാസംഗമം സംഘടിപ്പിക്കും. എസ്എൻഡിപിയുടെ നേതൃത്വത്തിൽ 3 പതിറ്റാണ്ട് തികയ്ക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കാനാണ് മഹാസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ ചേർത്തലയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ 30 വർഷമായി എസ്എൻ ട്രസ്റ്റിന്റെയും എസ്എൻഡിപി യോഗത്തിന്റെയും മുഖ്യ കാര്യദർശിയായി പ്രവർത്തിച്ച് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും യോഗത്തെയും ട്രസ്റ്റിനെയും സംരക്ഷിച്ച് ഭാവനാസമ്പന്നമായ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് വളർച്ചയുടെ ഉന്നതിയിലേക്ക് നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശന് ചേർത്തല എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകുന്നു. ഏപ്രിൽ 11-ന് ചേർത്തല ശ്രീനാരായണ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലാണ് മഹാസംഗമവും ആദരവും ഒരുക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നുവരുന്നതായി സംഘാടകർ ചേർത്തല എസ്എൻഡിപി യൂണിയൻ ഹാളിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ചെറിയ വിദ്യാർത്ഥി മുതൽ സാധാരണ കയർ തൊഴിലാളികൾ വരെയും പങ്കെടുപ്പിച്ചുണ്ടാക്കുന്ന വിവിധങ്ങളായ വൈവിധ്യമാർന്ന പരിപാടികളാണ് ചേർത്തല നാടും നഗരവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഏറ്റവും വലിയ സംഭവമാണ് ഇങ്ങനെ നടക്കുന്ന ഒരു സ്വീകരണ ചടങ്ങിനോടനുബന്ധിച്ച് യുവജനങ്ങൾ, വനിതകൾ, കായിക കലാ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ പേരെയാണ് ഇതിനകത്ത് നടത്തുന്ന ചടങ്ങ്. ഒരുപക്ഷെ കേരളം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എൻ്റെ ഈ പ്രായത്തിൽ ഓർമ്മയില്ലാത്തൊരു കാര്യമാണ്. സകല മേഖലയിൽ സ്പർശിച്ചുകൊണ്ട് വോളിബോള്, ക്രിക്കറ്റ്, അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോള് തുടങ്ങിയ കല സ്പോർട്സ് ഐറ്റങ്ങൾ, അത്ലറ്റ്സുകൾ, അതുപോലെ തന്നെയാണ് പ്രസംഗ മത്സരം, ക്വിസ് മത്സരം ഒക്കെ നടക്കുന്നത്. തിരുവാതിര, മെഗാ തിരുവാതിര, കയർപിരി മത്സരം, ഇതോടൊക്കെ അനുബന്ധിച്ചൊരു ഉത്സവ ലഹരിയിലാണ് ചേർത്തലയിലെ നാടും നഗരവും 11-ാം തീയതി. ഏവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ എല്ലാവരും അതിലേക്ക് അണിനിരക്കാനായി, അതിലേക്ക് പങ്കുചേരുവാനായി ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു.
അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി ആദരിക്കുക എന്ന് പറഞ്ഞാൽ കേരള ജനത, കേരള സമൂഹം എസ്എൻഡിപി യോഗത്തെ ആദരിക്കുക എന്നർത്ഥമാണ്. അപ്പോൾ അത്രയും നല്ലൊരു പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞ 30 വർഷമായി, 3 പതിറ്റാണ്ടായി എസ്എൻഡിപി യോഗത്തെ ധീരമായി നയിച്ചുകൊണ്ടിരിക്കുന്ന, ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന എസ്എൻഡിപി യോഗത്തിന്റെ ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ സാമൂഹിക സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ എസ്എൻഡിപി യോഗം തന്നെയാണ്. ആ എസ്എൻഡിപി യോഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പിന്നിൽ നിൽക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ
മഹാസംഗമത്തിന് മുന്നൊരുക്കമായി ഏപ്രിൽ 6 മുതൽ വിവിധ പരിപാടികളും വിവിധ സ്ഥലങ്ങളിൽ നടക്കും. ഏപ്രിൽ 6-ന് വൈകിട്ട് 4-ന് ചേർത്തല നഗരത്തിലൂടെ വിളംബര ജാഥയ്ക്ക് ശിങ്കാരിമേളം അരങ്ങേറും. ചേർത്തല ഗസ്റ്റ് ഹൗസ് അങ്കണത്തിൽ നിന്ന് പുറപ്പെടുന്ന ജാഥ സ്കൂൾ മൈതാനിയിൽ സംയുക്ത മേളത്തോടെയാണ് സമാപിക്കുന്നത്. ഏപ്രിൽ 8-ന് കളവങ്കോടം ക്ഷേത്ര മൈതാനിയിൽ വൈകുന്നേരം 4-ന് മെഗാ തിരുവാതിരയും ഏപ്രിൽ 7-ന് കാർഷിക വ്യവസായ എക്സിബിഷനും ഏപ്രിൽ 9-ന് ശ്രീനാരായണ memorial government higher secondary school മൈതാനിയിൽ കലാമത്സരങ്ങളും മേഖലാതല മത്സരങ്ങളും നടക്കുന്നു. ചരിത്ര പ്രദർശനങ്ങളും ഭക്ഷ്യമേളയും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ആറ് സോണുകളിലായി നടക്കുന്ന മത്സരങ്ങൾ പൂർത്തിയാക്കി 6 മുതൽ 10 വരെ പ്രധാന വേദികളിൽ പ്രസംഗം, ഉപന്യാസം, ചിത്രരചന, ദൈവദശകം ആലാപനം ഉൾപ്പെടെയുള്ള ഫൈനൽ മത്സരങ്ങളോടൊപ്പം കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. വെട്ടക്കൽ ഉദയ സ്പോർട്സ് ക്ലബ് ഗ്രൗണ്ടിൽ വോളിബോൾ മത്സരവും വാരനാട് വാസ്കോ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരവും പട്ടണക്കാട് ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കൗണ്ടി ക്രിക്കറ്റ് മത്സരവും നടക്കും. സമ്മേളന ദിനമായ ഏപ്രിൽ 11-ന് വെള്ളാപ്പള്ളി നടേശനെ എക്സ്റേ കവലയിൽ നിന്ന് സമ്മേളന നഗരിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ ആനയിക്കും. തുടർന്ന് നടക്കുന്ന മഹാസമ്മേളനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. ഒരു വീട്ടിൽ ഒരു വ്യവസായം എന്ന SNDP യോഗത്തിന്റെ പദ്ധതി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും ഗുരുദേവ സന്ദേശം മന്ത്രി വി എൻ വാസവനും മുഖ്യ പ്രഭാഷണം മന്ത്രി സജി ചെറിയാനും നിർവഹിക്കും. സംഘടനാ സന്ദേശം SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിക്കും. ചടങ്ങിൽ ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, CPM Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ, UDF ജില്ലാ ചെയർമാൻ ടി കെ ഷാജി മോഹൻ, BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ബിനോയ്, BDJS സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എസ് ജ്യോതിസ് തുടങ്ങിയവരും സംസാരിക്കും. സ്വാഗത സംഘം ചെയർമാൻ കെ പി നടരാജൻ സ്വാഗതവും ജനറൽ കൺവീനർ പി ഡി ഗഗാറിൻ നന്ദിയും പറയും. ചടങ്ങിന് SN trust അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തും. 90 കുട്ടികൾ പങ്കെടുക്കുന്ന പീതവേഷത്തിൽ ദൈവദശക ആലാപനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ chairman K P Natarajan, general convener P D Gagarin, K L Ashokan, T Aniyappan, advocate P S Jyothish, Bijudas, Vinod J P, Raveendran തുടങ്ങിയവർ പങ്കെടുത്തു.